സാധാരണ കൂട്ടമുള്ളിടത്തേക്ക് അവൻ ചെല്ലാറില്ല, അവൻ ചെല്ലുന്നിടത്താണ് കൂട്ടം. അതാണ് ധ്യാൻ ശ്രീനിവാസൻ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ധ്യാൻ ശ്രീനിവാസനും അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളുമാണ് നമ്മളോടൊപ്പം ഉള്ളത്.
ഈ സംഗതി പൊളിച്ചവൻ ഇവൻ. അതായത് ബസ് സ്റ്റാൻഡിൽ മൈലെണ്ണ വിൽക്കാൻ വെച്ചേക്കുവെന്ന നാട്ടുകാർ വിചാരിക്കുള്ളൂ. ഇത് നിങ്ങളുടെ മുട്ടുവേദന മുട്ടുവേദന നിങ്ങളെ ത്രസിപ്പിക്കാനായിട്ട്.
നന്നായിട്ടുണ്ട്.
നീ എഴുതി കൊടുത്തതുണ്ടല്ലോ എന്തൊക്കെയടിയാ. ഇവന്റെ അടുത്തേക്ക് ആരും പോകുന്നില്ല, ഇവൻ നിൽക്കുന്നിടത്തേക്ക് ജനക്കൂട്ടം വരുന്നു.
ഒരു മിനിറ്റ്, എന്റെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കയ്യിന്നടി
എന്റെ കേസിൽ എന്താ, ഞാനുള്ള സമയത്ത് ജനക്കൂട്ടം വരാറില്ലേ?
ആ, വരാറുണ്ട്.
അത് സത്യമല്ലേ? പിന്നെ എന്റെ കേസില്
അല്ല, ഇപ്പൊ വടക്കൻ വീരഗാഥ എന്ന സിനിമയുടെ ഒരു റീ റിലീസുമായി ബന്ധപ്പെട്ട് അതിന്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കാനായിട്ട് രമേശ് ചേട്ടന് പറ്റിയിട്ടുണ്ടായിരുന്നു.
ഞാനാണ് അതെന്റെ പൗരധർമ്മമാണല്ലോ.
അല്ലെ, ഇനി റീ റിലീസ് ഇനി വരണം എന്ന് ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ ഇതൊന്നും റിലീസ് ചെയ്തിട്ട്
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
Four K
Ramesh ചേട്ടൻ, ഇതിൽ എനിക്കൊരു പങ്കുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ചോദ്യമേ
എനിക്കിതെന്തിന്റെ കേടായിരുന്നു ഗയ്സ്!!!
കപ്പല് മുതലാളി.
എടാ, പക്ഷെ ഒരു കപ്പല് മുതലാളി പൊളിഞ്ഞപ്പോ ഞാൻ നിർത്തി. നിന്നെ പോലെ അമ്പതൊന്നും അല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ സിനിമയാണല്ലോ.
ആണ്.
അപ്പം അത് പഠിച്ച് ആ പാടുള്ള പ്രോസസ്സ് പഠിച്ച് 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 അതിലേക്ക് എത്തുക എന്നുള്ളത്.
അങ്ങനെ വല്ലോന്റെ കാശിന് പഠിക്കാൻ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ
രക്ഷപ്പെട്ടാ മതി. ഞങ്ങൾ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതാ.
ഇത്ര ഇൻഫ്ലുവൻസ് ഉള്ള പിഷാരടി സാറാണ് ഇങ്ങനെ പറയുന്നത്.
അല്ല, ഞങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുക.
ഇൻഫ്ലുവൻസ് ഉള്ളു, പടമില്ല.
എന്നെ മനസ്സിലായോ?
കൊതുകിനെ മരുന്നടിക്കാൻ വന്ന ആളല്ലേ?
ഇതിന് ഒരുപാട് പടമുണ്ട്, ഇൻഫ്ലുവൻസ് ഇല്ല. ഞാൻ പണ്ട് ടി വിയുടെ എപ്പിസോഡ് ചെയ്യുന്ന പോലെ ഇവൻ പടം ചെയ്തു. ഇവനുള്ളടത്ത് ജനക്കൂട്ടം വരുമെങ്കിൽ ഇവൻ റിലീസ് ദിവസം തിയേറ്ററിന് വാതിക്കാൻ നിൽക്കാത്ത
ഇതിലും ഭേദം മരിക്കുന്നതാ.
ചേട്ടാ, ആ, നമ്മളിപ്പോ രേഖാചിത്രത്തിന്റെ സക്സസ് മീറ്റിലെ ജഗദീഷ് ചേട്ടൻ അതാണ് ഞാൻ.
ഇല്ല, ഇല്ല, വേറെ സാധനം പറഞ്ഞു.
അത് ഓടിയില്ലേ?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ചില പ്രോഗ്രാംസിലേക്ക് ഒരു പ്രത്യേകതരം ഹാപ്പിനെസ് ഞാൻ നിങ്ങളിൽ കണ്ടു, ധ്യാൻ ചേട്ടനിലൊക്കെ.
പാടുന്നു, ആടുന്നു.
ആടുന്നു,
ഓഹോ, ഓന്നല്ലേ, എവിടെ ഉച്ചക്കടിച്ച് പിന്നില്.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
എന്ത് സാധനമായിരുന്നു.
പക്ഷെ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴേ പുള്ളി ഇത്ര നന്നായിട്ട് അത് പാടി തോന്നിപ്പോയി.
എനിക്കും തോന്നി, ശരിയാ.
പക്ഷെ അത് പുറത്തിറങ്ങി ഞാൻ ജ്ഞാപകം പാടിയപ്പോ അങ്ങ് മാറി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ പോകുന്നു. Bye bye.